നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ വീഡിയോയുമായി രംഗത്ത് വരുന്നത് ഒരു വിവരം പ്രേക്ഷകരെ അറിയിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ്. ഞാൻ ഇന്നു മുതൽ ഏതാണ്ട് ഒരാഴ്ചക്കാലം israel ഇലാണ്. israel ഇലെ ഔദ്യോഗികമായൊരു സന്ദർശനത്തിൻ്റെ ഭാഗമായി എത്തിയതാണ്. അതുകൊണ്ട് തന്നെ ഇനി വരാൻ പോകുന്ന ഒരാഴ്ച, അതായത് ഇന്നു മുതൽ ഒരാഴ്ച വീഡിയോകൾ ചെയ്യുന്നത് എങ്ങനെയായിരിക്കും എന്നതിനെക്കുറിച്ചൊരു നിശ്ചയമില്ല. അതിനുള്ള സാധ്യത എവിടെയുണ്ടോ, അവിടെ ചെല്ലുന്ന താമസിക്കുന്ന സ്ഥലത്ത് വെച്ച് അതിന് സമയം കണ്ടെത്താൻ കഴിയും, ഇതൊന്നും വ്യക്തമല്ല. കാരണം ഈ യാത്ര വളരെ യാദൃച്ഛികമായി സംഭവിച്ചതാണ്. ഈ യാത്ര എൻ്റെ ജേർണലിസം കരിയറിൽ നല്ലതാണ് എന്ന് തോന്നിയതുകൊണ്ട് ഞാൻ സ്വീകരിച്ചതാണ്. israel എംബസിയിൽ നിന്നും ഒരു ക്ഷണം വരുന്നു. അവർ ഇടയ്ക്കിടെ ഡെലിഗേറ്റുകളെ israel ഇലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഇക്കുറി പതിനാറ് പേരുടെ ഒരു ഡെലിഗേറ്റ് സംഘത്തെയാണ് കൊണ്ടുപോകുന്നത്. രാജ്യത്തിൻ്റെ നാനാഭാഗത്തു നിന്നുള്ള മുതിർന്ന മാധ്യമ പ്രവർത്തകരാണ്, Kerala ത്തിൽ നിന്ന് മൂന്ന് പേരാണ് എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ വിവരം അറിയിക്കുന്നു. ഞാൻ ആ ക്ഷണം സ്വീകരിക്കുന്നു. കാരണം അവർ തന്നെയാണ് വിസ നൽകുന്നതും അവർ തന്നെയാണ് ടിക്കറ്റ് എടുത്ത് നൽകുന്നതും അവർ തന്നെയാണ് സുരക്ഷ ഏർപ്പെടുത്തി israel സന്ദർശിക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്യുന്നതും. അതുകൊണ്ട് നല്ലതായിരിക്കും. നിരന്തരം israel ഇലെ യുദ്ധത്തെക്കുറിച്ചും മറ്റും വാർത്ത ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതൊക്കെ നേരിട്ട് കാണുന്നത് നല്ലതായിരിക്കുമെന്ന തോന്നലിൽ ഞാനത് സ്വീകരിച്ചതാണ്. ഞാൻ നേരിട്ടൊരു പ്രതിസന്ധി കാലഘട്ടത്തിൽ എന്നിലൂടെ ലോകത്ത് സംഭവിക്കുന്ന കാര്യങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന ആളുകൾ നിരാശപ്പെടുമോ എന്നൊരു പ്രതിസന്ധി തന്നെയായിരുന്നു. ഞാനിപ്പോഴും വിശ്വസിക്കുന്നത് ഒന്നോ രണ്ടോ പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ വീഡിയോ ചെയ്യാൻ കഴിയുമെന്ന് തന്നെയാണ്. എനിക്കറിയില്ല ഇതിൻ്റെ സാധ്യതകൾ എങ്ങനെയായിരിക്കും, ഇതിൻ്റെ സ്കെഡ്യൂൾ എന്നും എനിക്കറിയില്ല. അതുകൊണ്ട് വരും ദിവസങ്ങളിൽ എൻ്റെ വീഡിയോകൾ ഇല്ലാതെ പോയാൽ, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വീഡിയോയിൽ ഒതുങ്ങിയാൽ ദയവായി പ്രേക്ഷകർ മനസ്സിലാക്കുക, ഞാൻ israel ഇൽ ഒരു ഔദ്യോഗിക സന്ദർശനത്തിലായതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് എന്ന്. എന്നാൽ ഇങ്ങനെയൊരു വീഡിയോ ചെയ്യാൻ കാരണം ഞാൻ israel ഇലാണ് എന്ന് പ്രേക്ഷകരെ അറിയിക്കാനല്ല. നേരെ മറിച്ച് ഞാൻ ഇന്ന് ചെയ്തിരിക്കുന്ന ഒരു സുപ്രധാനമായ വീഡിയോ മറുനാടനെ ഇഷ്ടപ്പെടുന്നവരും സ്നേഹിക്കുന്നവരും നിർബന്ധമായും കണ്ടിരിക്കാൻ, മറുനാടനെ വിമർശിക്കുന്നവർ ആത്മാർത്ഥതയോടെയാണ് വിമർശിക്കുന്നതെങ്കിൽ അവരും കണ്ടിരിക്കാനാണ്. ഈ വീഡിയോ അല്പം വലുതാണ്. എൻ്റെ വീഡിയോ അഞ്ചും ആറും വീഡിയോകൾ ഓരോ ദിവസം കാണുന്നവർക്ക് അല്പം വലിപ്പമുള്ള വീഡിയോ കാണാനുള്ള സമയമുണ്ടാവും. ദയവായി കമന്റ് ബോക്സിൽ പിൻ ചെയ്തിരിക്കുന്ന, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളെ വീഡിയോ കാണണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളത് പരമാവധി ഷെയർ ചെയ്യണം. ഞാൻ ബോധപൂർവമാണ് ഇത് Marunadan Malayalee എന്ന യൂട്യൂബ് ചാനലിൽ ആഡ് ചെയ്യാതെ മറുനാടൻ സ്പെഷ്യൽ എന്ന ഞങ്ങളുടെ പുതിയ യൂട്യൂബ് ചാനലിൽ ആഡ് ചെയ്തത്. അതിന് ചില സാങ്കേതിക കാരണങ്ങളുണ്ട്. അതുകൊണ്ട് ദയവായി നിങ്ങൾ ക്ലിക്ക് ചെയ്ത് ഈ വീഡിയോ കാണുക, പ്രചരിപ്പിക്കുക. നിങ്ങൾ മറുനാടനെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നിർബന്ധമായും കാണണം. മറുനാടനെ കുറിച്ച് നിങ്ങൾക്ക് ചില സംശയങ്ങൾ, ഈ സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വരുന്ന ആരോപണങ്ങളിൽ ഒക്കെ നിങ്ങൾക്ക് ആശങ്ക, സംശയം ജെന്യുവനായി ഉണ്ടെങ്കിലും തിരുത്താൻ ആഗ്രഹിക്കുന്നെങ്കിലും അത് കാണണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.